നമ്മൾ ചെസ്സ് ബോർഡ് ആണിത്. ചെസ്സ് ബോർഡിൽ 8 8 64 കളങ്ങളാണ്, കറുപ്പും വെളുപ്പുമായ 64 കളങ്ങൾ. വളരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാം. ഇത് pawn, PAWN, pawn എന്നാണ് അറിയപ്പെടുന്നത്. ഇതിന് കാലാളുകളെന്നോ മനുഷ്യരെന്നൊക്കെ നമ്മൾ വിളിക്കാറുണ്ട് സാധാരണ. പടയാളികൾ എന്ന് വിളിക്കാം. നമ്മളൊരു യുദ്ധതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് നോക്കുമ്പോൾ അതിനെ നമുക്ക് പടയാളികളെന്ന് വിളിക്കാം. ഇത് 8 എണ്ണം ഉണ്ടാവും. ഇതാണ് ഏറ്റവും കൂടുതലുണ്ടാകുക. നമ്മളിപ്പോൾ സാധാരണ ജനങ്ങൾ എന്ന് പറയുന്നത് പോലെ അവരാണ് ഏറ്റവും കൂടുതലുണ്ടാകുക എന്ന് പറയുന്ന പോലെ. അപ്പോൾ അതിനുശേഷം നമ്മളെടുക്കുന്നത് ഇതാണ്, ഈ പീസാണ്. ഇത് റൂക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെ തേര് എന്ന് നമ്മൾ പറയാറുണ്ട്. ചതുരംഗത്തിൽ തേര് എന്ന് പറയാറുണ്ട്. അതിനെ നമ്മൾ ആദ്യത്തെ കളത്തിൽ, വെള്ളക്കളത്തിൽ വെക്കുന്നു. അടുത്തതായിട്ട് ഇത് പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു പീസാണ്. ഇത് നൈറ്റാണ്, KNIGHT, knight. അത് ഇംഗ്ലീഷിൽ അതൊരു യോദ്ധാക്കളെ സൂചിപ്പിക്കുന്ന പേരാണ്. ഇത് കുതിര എന്ന പേരിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതിനെ നമ്മൾ റൂക്കിൻ്റെ അടുത്തായിട്ട് വെക്കുന്നു. അടുത്ത വരുന്നത് ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് പീസാണ്. ഇത് ബിഷപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളതിനെ ആന എന്ന് വിളിക്കുന്നു. അത് അതിൻ്റെ അടുത്തായി വെക്കുന്നു. അടുത്തതായിട്ട് കറുപ്പ് രാജാവ്, വെളുപ്പ് രാജാവാണ്. ഇത് കിങ് ആണ്. കിങ്ങിന് ഒരു മുകളിലൊരു കിരീടമൊക്കെ ഉണ്ട്. കറുപ്പ് രാജത്തിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, വെളുപ്പ് രാജാവിനെ നമ്മൾ വെക്കേണ്ടത് കറുപ്പ് കളത്തിലാണ്. അടുത്തതായിട്ടുള്ളത് ക്യൂനാണ്. ക്യൂൻ, ഇതിനെ മന്ത്രി എന്നാണ് നമ്മൾ ഇന്ത്യൻ ഇതിൽ പറയുന്നത്. ഇതിനെ നമ്മൾ അതിൻ്റെ അടുത്തായിട്ട് വെക്കുന്നു. ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു കാലുമാണ്. പിന്നീട് വീണ്ടും അതിൻ്റെ തന്നെ ആവർത്തനമാണ്. പിന്നീട് നമ്മൾ വരുന്നത് ഒരു ബിഷപ്പ് കൂടിയുണ്ട്, ഒരു കുതിര നൈറ്റ് ഉണ്ട്. ഇതാണ് സംഭവം. അപ്പോൾ ഇത് വെള്ള രാജാവ്. ഇതേപോലെ തന്നെയാണ് തിരിച്ചും നമ്മൾ കറുപ്പും സെറ്റ് ചെയ്യേണ്ടത്. കറുപ്പ് സെറ്റ് ചെയ്യുമ്പം കറുപ്പ് രാജാവ് വെള്ളക്കളത്തിലായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് കാണിക്കാം. ഓക്കെ, ബേസിക്കലി ഇതാണ് ഇതിൻ്റെ ഒരു പൊസിഷനിങ്. ഇനി നമുക്ക് കളി ആരംഭിക്കാം. അടുത്ത വീഡിയോയിൽ ആരംഭിക്കുന്നതായിരിക്കും.